നമ്മൾ മലയാളികൾക്ക് വിചിത്രമായി തോന്നാവുന്ന ഒരു നിർദ്ദേശമായിട്ടാണ് യുകെയിലെ റേഡിയോഗ്രാഫേഴ്സ് ഇന്ന് Uk ട്രഷറിക്ക് മുമ്പായി സമർപ്പിക്കാൻ പോകുന്നത്. സ്ത്രീകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായതിനാൽ അവർ ധരിക്കുന്ന ബ്ര Uk വാറ്റിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ലീഡ്സിൽ നടക്കുന്ന സൊസൈറ്റി ഓഫ് റേഡിയോഗ്രാഫേഴ്സിന്റെ ആനുവൽ കോൺഫറൻസ് പ്രതിനിധികൾ Uk ട്രഷറിയോട് ആവശ്യപ്പെടാൻ പോകുന്നത്. ശരിയായ തരത്തിലുള്ള ബ്രാ ധരിക്കാത്തത് കാരണം സ്ത്രീകളിൽ മസ്കുലോ സ്കെലിറ്റൽ പ്രോബ്ലംസ് കൂടുന്നതായി MRI, CT scan, X-ray എന്നിവ ചെയ്യുന്ന ഡയഗ്നോസ്റ്റിക് റേഡിയോഗ്രാഫേഴ്സ് കണ്ടെത്തുകയുണ്ടായി. നല്ല നിലവാരമുള്ളതും നന്നായി ഫിറ്റ് ചെയ്യുന്ന ബ്രാ ധരിക്കാത്തതും കാരണം സ്ത്രീകളിൽ പുറം വേദനയും കഴുത്തുവേദനയും ഷോൾഡർ പെയിനും കൂടി വരുന്ന സാഹചര്യത്തിലാണ് ഗവൺമെന്റിനോട് വാറ്റിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടാൻ പോകുന്നത്. NHS website പറയുന്നത് സ്തനവേദന അനുഭവിക്കുന്ന സ്ത്രീകൾ പകൽ സമയത്ത് ശരിയായ ഫിറ്റ് ചെയ്ത ബ്രായും രാത്രി സമയങ്ങളിൽ മൃദുവായ ബ്രായും ധരിക്കണമെന്നാണ്. കൂടാതെ വർഷത്തിലൊരിക്കൽ നിങ്ങൾ നിങ്ങളുടെ ബ്രായുടെ സൈസ് പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ മാറ്റങ്ങൾ വരുത്തണമെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2021-ൽ ബ്രാൻഡുകൾ, റീറ്റെയിലുകൾ, വനിതാ ഗ്രൂപ്പുകൾ, പരിസ്ഥിതി പ്രവർത്തകർ എന്നിവർ 2 വർഷമായി നടത്തിയ പ്രചാരണത്തെ തുടർന്ന് സാനിറ്ററി പാഡുകളെ വാറ്റിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. 2000 മുതൽ 5000 രൂപ വരെ നല്ല നിലവാരമുള്ള ഒരു ബ്രാക്ക് വില വരുന്നതിനാൽ ഉചിതമായ ബ്രാ വാങ്ങുന്നതിൽ നിന്ന് പിന്തിരിയുന്നതായി സ്റ്റഡീസ് കണ്ടെത്തുകയുണ്ടായി.